ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നൊരു ചെറിയൊരു കമൻറ്റിന് റിയാക്ഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം, ഓളൊന്ന് കൊടുക്കണം. ഇഷ്ടപ്പെട്ടാൽ മാക്സിമം കൂടെ കൂടിക്കോട്ടെ. നമ്മളൊരു ചെറിയ ഒരു കൊച്ചു കുടുംബത്തിൽ നമുക്കിങ്ങനെ അടിച്ചു പൊളിച്ച് പോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്താണ് കമൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ കമൻറ്റ് ജസ്റ്റ് ഇട്ടതിന് മുമ്പ് കുറച്ച് കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. സത്യം പറഞ്ഞാൽ ആദ്യം നമ്മളെക്കുറിച്ച് പറയണം. ഞാൻ ഇന്നേ വരെ ആർക്കെങ്കിലും പോയിട്ടൊരു എന്താണ് ബാഡ് കമൻറ്റ് ഇട്ടതായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കുറിച്ചിട്ട് അവനങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ പ്ലാറ്റ്ഫോമിൽ ഇഷ്ടംപോലെ വ്ളോഗേഴ്സും കാര്യങ്ങളും, പക്ഷെ ഞാൻ അവരങ്ങനെയാണ്, അവരെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ആക്കുകയാണെന്നൊന്നും ഞാൻ എവിടെയും പറയലില്ല. കാരണം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കുടുംബമായിട്ട് നമ്മൾ നമ്മുടെ വേലൂടെ അങ്ങനെ പോകണം, അല്ലാതെ മറ്റൊരാളുടെ കാര്യം ഞാനിവിടെ വന്നിട്ട് പറയാറില്ല. അതായത് അങ്ങനെയല്ല, നമുക്കിപ്പോൾ പൊതു സമൂഹത്തിന് ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുന്നു. ഇപ്പോൾ വയനാട്ടിലെ കാര്യമാണെങ്കിൽ നമ്മളെയും കൂടി ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ആളുകളിലോട്ട് എത്തിച്ച് അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറ്റുന്നത് സഹായിക്കാൻ പറയാനുള്ള ഒരു ഓപ്ഷനൊക്കെ നമുക്ക് നമ്മുടെ ചാനലിൽ കൂടെ ഒക്കെ ചെയ്യാം. അതുപോലെ ഇപ്പോൾ വേറൊരാളെ ചാരിറ്റി പ്രവർത്തനമാണെങ്കിൽ നമുക്ക് ചെയ്യാം. അതല്ലാതെ നമ്മളൊരാളുടെ കുറ്റം പറയേ, അല്ലാതെ പേഴ്സണലി അയാളെ പോയിട്ടൊന്നും നമ്മൾ പറയലില്ല. ഓക്കെ, അപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലാവുമ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിക്കലുണ്ട്, എന്താണെന്നറിയോ നൗഫലിക്ക് എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുക, അതിനെക്കുറിച്ച് പറഞ്ഞു തരുമോ? ഞാൻ അവരോടൊക്കെ പറയുമ്പോൾ എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയ ആകുമ്പോൾ എന്തായാലും നെഗറ്റീവ് കമൻസ് വരും. അതായത് ഇഷ്ടംപോലെ, അതായത് പോസിറ്റീവിൻ്റെ അതേപോലെ നെഗറ്റീവും വരും. പക്ഷെ അതെല്ലാം ഉൾക്കൊള്ളാൻ പഠിക്കണം എന്ന് ഞാൻ അവരോട് പറയുന്നുണ്ട്. അപ്പോൾ നെഗറ്റീവ് വരുമോ എന്ന് ചോദിക്കും. അപ്പോൾ നെഗറ്റീവ് വെച്ചാൽ നമുക്കിപ്പോൾ നെഗറ്റീവ് വന്നാലും നമ്മളെന്താ കാട്ടൽ, നമ്മളങ്ങനെയല്ലല്ലോ, അതല്ലല്ലോ, അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ ചിന്തിക്കാറില്ല. നമ്മൾ നമ്മളെ പോസിറ്റീവിനനുസരിച്ച് ജീവിക്കലാണ്. ഓക്കെ, അപ്പോൾ ഈ കമൻറ്റ് ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ എനിക്കിത് വേറൊരാൾ വിട്ട് തന്നിട്ട് എടാ ഇതിങ്ങനെ ആകുമ്പോൾ ഇതൊന്ന് ആലോചിച്ചൊക്കെ എന്തായാലും മനുഷ്യന്മാർ എന്നുള്ള ചോദ്യം ചോദിച്ചത്. അപ്പോൾ ആ കമൻസ് ഞാനൊന്ന് ജസ്റ്റ് താഴെ വെച്ചിരുന്നുണ്ട്, ഒന്ന് വായിച്ചു നോക്കി. ഓക്കെ, അപ്പോൾ അതിലെന്താണ് എഴുതിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്താണ് ഇവനും ഇവൻ്റെ കുടുംബവും വണ്ടി തട്ടി മരിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 പാവപ്പെട്ട കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാം, അങ്ങനത്തെയൊക്കെ നേർച്ച നേരാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതാണ്. അപ്പോൾ എന്താ മനുഷ്യന്മാരൊക്കെ ഒരവസ്ഥ ഞാൻ ആലോചിക്കണം. അത് മാത്രമല്ല, ഒരുപാട് അവൻ്റെ തന്നെ ഒരുപാട് കമൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ അതിന് മുമ്പും അവൻ കമൻസ് ഇട്ടെന്ന് വെച്ചാൽ അവന് മെയിനായിട്ട് ഞാൻ നേരാവണതിൻ്റെ പ്രശ്നങ്ങളാണ്. അവനിൽ നിന്ന് മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് നമ്മളിങ്ങനെ എന്തൊരു വീട് വെക്കുന്നു, ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു, എല്ലാം ചെയ്യുമ്പോൾ ആർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അതും വിചാരിച്ചിട്ട് ഒരാളുടെ പിന്നെ എന്താ വെച്ചാൽ പറഞ്ഞോളി, നമ്മളെ മൊത്തം ഫാമിലീനെ തന്നെ പറയുമ്പോൾ എന്താ അവൻ്റെ ഇപ്പം എന്നോടെന്തെങ്കിലും ദേഷ്യം, എന്നോടെന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ ഇന്നെ പറയാം, ഇവൻ വണ്ടി തട്ടി അങ്ങനെ ആവട്ടെ. അല്ലാതെ ഇപ്പോൾ ഒരു വിഞ്ചിപ്പോൾ ഒരു ഒരു ഫാമിലിക്ക് അംഗം വരികയാണ്. ആ ഒന്നും അറിയാത്ത ആ പൈതലിനെ വരെ കൂട്ടിയിട്ടാണ് പറയണത്. അപ്പോൾ എന്താണ് അവനോട് പറയേണ്ടതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എനിക്കിത് ഞാൻ ഈ ഒരു കമൻസ് നിങ്ങൾ ഇട്ടുതരുമ്പോൾ, നിങ്ങൾക്ക് ഇട്ട് തരുമ്പോൾ നിങ്ങൾ എന്താണ് അതിൽ എന്താ അങ്ങനത്തെ കമൻസ് ഇടുന്ന ആളുകൾക്ക് നിങ്ങൾ തന്നെ റിപ്ലൈ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ റിപ്ലൈ കൊടുക്കുമ്പോൾ എന്നോടൊന്നും പാടെ ദേഷ്യം കൂടുകയില്ല. അത് നമ്മളെ പ്രേക്ഷകർ തന്നെ റിപ്ലൈ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർ മിണ്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മിണ്ടില്ല എന്നല്ല, അവർക്ക് പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല. അവർക്ക് എന്നോടാകും ദേഷ്യം, വേറുള്ളവരോട് ചിലപ്പോൾ ദേഷ്യം ഉണ്ടാവും. എന്നോട് ദേഷ്യം വരാനുള്ള കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുമ്പ് വീടിൻ്റെ വീഡിയോസിലാട്ടോ ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത്. എന്താണ് ഇപ്പോൾ ഒരാളൊരു വീട് വെക്കുമ്പോൾ അയാൾക്ക് ഇത്രത്തോളം നെഗറ്റീവ് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ വെക്കുന്നത് കൊണ്ടാവാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും അല്ലാത്ത ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയുന്നതാവും. കാരണം നമ്മളെ സിറ്റുവേഷൻ എന്തായിരുന്നു എന്നും നമ്മൾ ഏത് ലെവലിൽ ജീവിച്ച് വന്ന ആൾക്കാരാണെന്നൊക്കെ അറിയുന്ന. പക്ഷേ ഇത് പറയുമ്പം ചിലപ്പോൾ സെൻറ്റിമെൻ്റൽ അടിക്കുകയാണെന്നുള്ളതൊക്കെ തോന്നും. പക്ഷേ സെൻറ്റിമെൻ്റലല്ല, നമ്മൾ എപ്പോഴും സെൻറ്റിമെൻ്റൽ അടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജീവിതമാണ് അല്ലേ. സെൻറ്റിമെൻ്റൽ അടിക്കാനുള്ള ആ ഒരു ഘട്ടങ്ങളിലൂടെ കടന്നു പോയ ആൾക്ക് അത് അടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ സ്വർണ്ണക്കരണ്ടിയിൽ ജീവിച്ച ഒരാൾക്ക് അത് പറയാൻ കഴിയൂല. നമ്മളിത് പറയുമ്പോൾ നമുക്ക് ഇടങ്ങേറ് വരുന്നതും നമ്മൾ അതിലോട്ട് ചിന്തിക്കുന്നതും ആ ഒരു ജീവിതത്തിലൂടെ കടന്നു വരുമ്പോഴാണ് അല്ലേ. നമ്മുടെയൊക്കെ കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. ഞാൻ അതിലോട്ട് പിന്നിലോട്ട് എപ്പോഴും ചിന്തിക്കാറുണ്ട് കാരണം എൻ്റെ ലൈഫ് എങ്ങനെയായിരുന്നു, എന്താണ് ഇപ്പോൾ എന്നൊക്കെ എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. കാരണം സത്യം പറഞ്ഞാൽ മറ്റോ ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ടെന്ന് പറഞ്ഞ മാതിരി ഇപ്പം അൽഹംദുലില്ലാ ജീവിതം എല്ലാം കൊണ്ടും റാഹത്താണ്. പിന്നെ നമ്മളെ വിട്ട് പോയവർ ഉണ്ട്, ആ ഒരു സങ്കടം നമുക്കുണ്ട്. പിന്നെ അതല്ലാതെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ എല്ലാം കൊണ്ടും ഇപ്പോൾ എന്തായാലും ജനിച്ചാലും ഒരിക്കൽ മരിക്കണമല്ലോ. ഇപ്പം ഞാനായാലും മരിക്കണം, ഈ വീഡിയോ കാണുന്ന ആരാണെങ്കിലും എല്ലാവരും മരണം എന്നുള്ളതൊരു സത്യമാണ്. പിന്നെ നമ്മളിനി അത് ആലോചിച്ചെന്ന് വെച്ചാൽ അത് ആലോചിക്കുമ്പോൾ ടെൻഷനും ബേജാറും പേടിയൊക്കെ തന്നെയാണ്. അത് നമ്മളെ കൂടെ നടന്ന കൂടെയുള്ള ഒരാൾ പിരിയുമ്പോൾ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെയൊക്കെ നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം റാഹത്തായിട്ട് നടന്നുകൊണ്ട് എല്ലാം കൊണ്ടും നടന്നു പോകുന്നുണ്ട്. ചിലപ്പോൾ അതാവാം ചിലപ്പോൾ ആളുകൾക്ക് പറ്റാത്തത് എന്നുള്ളത് തോന്നും. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ ഇനി അതിനൊരു കമൻസ് വരുന്നത് നൗഫലിൽ നിന്ന് ഒരു കണ്ടൻറ്റും ഇല്ലാതെ നൗഫൽ ഈ ഒരു കമൻറ്റ് ബുക്ക് ഇപ്പം ഇന്ന് വന്നാണെന്ന് പറയുന്ന ആളുകളും ഉണ്ടാവും. ഞാനിതിങ്ങനെ എടുത്ത് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിയാം എന്തൊക്കെ കമൻസ്. ഇപ്പോൾ ഏകദേശം 2.5 വർഷത്തോളമായി നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി എങ്ങനത്തെ ആളുകളാണ്, എങ്ങനത്തെ നമ്മളോട് എങ്ങനെ പെരുമാറുന്ന ആളുകൾ, നമ്മൾ തിരിച്ചെങ്ങനെ ഒക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരാളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അയാൾ എന്തായാലും വെറുക്കലും അയാളെ മടുക്കലൊക്കെ തുടങ്ങും. ഓക്കെ, അപ്പോഴാണ് ഇങ്ങനത്തെ കമൻസും കാര്യങ്ങളും. കാരണം അയാളുടെ ഉയർച്ച കാണുമ്പോഴാണ്. അത് എല്ലാവർക്കും ഇല്ല കേട്ടോ. പിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ രക്ഷപ്പെടുന്നത് കണ്ടിട്ട് എന്താ സ്വന്തം മോനെ പോലെ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിനെ പോലെ കാണുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമുക്ക് ഒരുപാട് നന്ദിയാണ്. പക്ഷേ ഈ 2-3 കമൻസിനെ പേടിച്ചിട്ട് നമ്മൾ അവരൊന്നും ഇടങ്ങേറാക്കാനായിട്ട് നിൽക്കൂല. കാരണം നമ്മളെയും കൊണ്ട് പറ്റുന്ന എന്താ വെച്ചാൽ നമ്മൾ ചെയ്യും. ഓക്കെ, ഞാനിപ്പോൾ നമ്മളെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇനി അത് അറിയുമെന്ന് എനിക്കറിയാം. ഞാൻ എന്തായാലും നമ്മൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്ന മെസ്സേജസും കാര്യങ്ങളുമാണ് ഞാൻ കൂടുതലായിട്ട്. ഇപ്പോൾ ഒരു ഫാമിലി വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മളെന്താ ഒരു കുടുംബം എന്നുള്ളതല്ലേ, നമ്മൾ കുടുംബം എപ്പോഴും സന്തോഷം. ഇപ്പം ഞാൻ എല്ലാവരും പറയും എന്തിനാണ് നിങ്ങൾ ഈ ഹോസ്പിറ്റലിലെയും അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഏതൊരു മനുഷ്യനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾക്ക് രണ്ട് വശങ്ങളാണുള്ളത്. ഒന്ന് നമ്മുടെ നല്ലതുമുണ്ട്, ഒന്ന് നമ്മുടെ കെട്ടതുമുണ്ട്, അല്ലേ? അതായത് നമ്മുടെ നല്ല വശങ്ങൾ മാത്രം പറയുമ്പോൾ നമ്മളെപ്പോഴും അവരുടെ മുമ്പിലൊക്കെ നല്ലതാണ്. പക്ഷെ നമ്മളെ മൈനസും നമ്മൾ പറയാനും നമുക്ക് വന്ന വിഷമങ്ങൾ പറയാനും എന്താണ് എത്രയോ ആളുകളോട് ഷെയർ ചെയ്യണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്നവർക്ക് ആരും പേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. അതായത് പടച്ചോനെ പേടിക്കണം, അല്ലാതെ എനിക്ക് വേറൊരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാനൊരാളെയും കുറിച്ചൊന്നും ഞാൻ പറയലില്ല. നമ്മൾ ഫാമിലിയിലുള്ള അംഗങ്ങൾ മാത്രമേ. ഇനിയിപ്പോൾ ഞാൻ എവിടെയെങ്കിലും വീഡിയോസ് എടുക്കുകയാണെങ്കിലും വേറൊരാളുടെ മുഖം വേറൊരാളുടെ അനുവാദം അല്ലാതെ ഞാൻ എടുക്കലില്ല. കാരണം ഞാൻ നമ്മളെ ആൾക്കാർ ഇനിയിപ്പോൾ ഹോസ്പിറ്റലാണെങ്കിൽ പോലും നമ്മുടെ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. കാരണം വേറൊരാൾക്ക് അതിൽ കൂടി ഇടങ്ങേറ് വരരുതേന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അല്ലെങ്കിൽ ഞാൻ ഓരോരുത്തർ ഞങ്ങളെ വീഡിയോയിൽ നിർത്താൻ കൂട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ അവരെ കൂട്ടലുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു കമൻസ് ഇട്ട ആളുകൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. ഇത്രയും എന്താ പറയുക, ഒരാൾ നന്നാവണായിട്ട് അയാൾ ഇത്രയും ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാവണം എന്നൊക്കെ പറയുമ്പോൾ എന്താവും ആളെ ചിന്താഗതി എന്ന് ഞാൻ ആലോചിക്കുകയാണ്. അതും 10 പാവപ്പെട്ട കുട്ടികൾക്ക് ഇപ്പം പോയി കഴിഞ്ഞാൽ. ഓക്കെ, അത് മാത്രമല്ല വേറെയും കുറേ കമൻസ് വരാറുണ്ട്. അപ്പം ഇത് എനിക്ക് അയാൾ അയച്ചു തന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചാണ്. ഞാൻ എന്റെ ആ വീടിന്റെ വീഡിയോ അല്ല, മിന്നാലത്തെ വീടിന്റെ വീഡിയോയിൽ വന്നതാണ്. ഏത് ഞാൻ ആ വീടിന്റെ ടൈൽസിന്റെ ഇതിലൊക്കെ വന്നതാണ്. ഞാനപ്പം തന്നെ അത് വേറെ ആൾക്ക് ഇനി പോവാതിരിക്കാൻ വേണ്ടി, വേറെ ആളിഞ്ഞത് കണ്ടിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട് റിമൂവ് ചെയ്ത്. ഇത് എനിക്ക് മാത്രം, നമുക്ക് ചിലവർക്ക് എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് എന്താ ചെയ്ത് പ്രതികരിക്കാനും കഴിയുണ്ടാവും. പക്ഷെ ഇതൊന്നും പ്രതികരിക്കാനും ഇത് കണ്ട പെട്ടെന്ന് വിഷമവും പറ്റുന്ന ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്. അതായത് നമ്മുടെ ഫാമിലിയിൽ ഇപ്പോൾ സീന് കണ്ടു കഴിഞ്ഞാൽ ഓൾക്ക് ഇത് ഇടങ്ങേറാവും, അതേമാതിരി ഉമ്മാടെ ചെവിയിലെത്തിക്കാനും ഓലിക്ക് ഇത് ഇടങ്ങേറാവും. പിന്നെ അത് നമ്മുടെ ഫാമിലിയിൽ പെട്ട നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കണ്ടാലും ഓൽക്ക് ഇത് ഇടങ്ങേറാവും. അപ്പോൾ എന്തിനാണ് ഇതിന്റെ ആവശ്യങ്ങൾ? കമൻസ് ഇട്ടോളി, ബാഡ് കമൻസ് ഇട്ടോളി, പിന്നെ നാറീന്നോ പട്ടീന്നോ എന്തോ ചെന്ന് വിളിച്ചോളി, ഒന്നും നിങ്ങൾക്കൊരു പ്രശ്നമല്ല. പക്ഷെ നമ്മളെ മൊത്തത്തിൽ ഇല്ലാണ്ടാക്കണം, ഇന്നെ പറഞ്ഞോ ബാക്കിയുള്ളവരെ കൂട്ടിയിട്ട് പറയണത് എനിക്കതിന് ഒന്ന് പ്രതികരിക്കണമെന്നും തോന്നി, അല്ലാതെ ഒരു കണ്ടന്റ് എന്നുള്ളതല്ല. വേറെ എന്താണ് ആളോട് പറയേണ്ടതെന്നോ ഒന്നും നമുക്ക് അറിയുന്നില്ല. ഓക്കെ, അയാൾ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ എന്താ പിന്നെ ആളോട് പറയുക? ആൾക്ക് നമുക്ക് ഇല്ലാണ്ടായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഉയർച്ചകളും നമ്മളിതൊന്നും ഇഷ്ടപ്പെടാത്ത, അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അതെങ്കിൽ ഒരു കുനിറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവാം. പിന്നെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്, ഇപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം 27 വയസ്സായി, ഈ ഡിസംബറിലേക്ക് 28 വയസ്സാകുന്നു. എനിക്ക് ഒരു കാര്യമായിട്ടൊരു വിദ്യാഭ്യാസം, അതായത് ഒരു ഹെവി ലെവലിൽ നമ്മൾ പഠിച്ചിട്ടൊന്നുമില്ല. അതായത് 10 കഴിഞ്ഞ് പ്ലസ് 2 വരെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് പ്രോപ്പറായിട്ട് സ്കൂളിൽ പോകാനോ കാര്യങ്ങളോ പറ്റില്ല. അപ്പോൾ ഏകദേശം എൻ്റെ നല്ലൊരു ജോലി കിട്ടുകയാണെങ്കിൽ എൻ്റെ ഇതിലുകൊണ്ട് എനിക്ക് ഈ ഒരു ടൈമിലൊന്നും പെര വെക്കാനോ കാര്യങ്ങൾക്കോ എനിക്ക് സാധിക്കൂല. പക്ഷേ ഈ ഒരു പ്രായത്തിൽ പെരയും കാര്യവും വണ്ടി എല്ലാ സൗകര്യങ്ങളും ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പടച്ചോൻ കനിഞ്ഞതാണെന്ന് മാത്രമേ നമ്മൾ പറയുള്ളൂ. കാരണം എന്താണ് അതിനു ഉപരി നമ്മളെന്താ വെച്ചാൽ നമ്മൾ ഭയങ്കര, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യും. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ ആണെങ്കിലും ഞാൻ ചെയ്യുന്ന ജോലികളാണെങ്കിലും ഞാൻ ഒന്നിലാ കോൺസെൻട്രേറ്റ് ചെയ്യല, അല്ലാതെ എല്ലാം പാടെ പോയി ചെയ്യലില്ല. അതായത് ഇപ്പോൾ ഒരു അതായത് ആർഭാട ജീവിതം ഞാൻ കാണിക്കലില്ല. അപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ തന്നെ യൂട്യൂബ് തുടങ്ങി അന്ന് മുതലുള്ള ഫോൺ ഇതുവരെ എനിക്ക് ഞാൻ മാറ്റാൻ നിന്നിട്ടില്ല. എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി എനിക്കത് അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട്, ഇനി ആൾക്കാരെ കാണിക്കാൻ വേണ്ടി വണ്ടികൾ തരം തരം എനിക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ യൂട്യൂബറാണ്, പെട്ടെന്ന് അടുത്ത വണ്ടി വാങ്ങിയാൽ ന്യൂ ടോയ് എന്നൊക്കെ പറഞ്ഞ് എനിക്കിടാം. ഇല്ല, ഞാൻ ആ വണ്ടീനെ എപ്പോഴും യൂസ് ചെയ്യണം. അതിങ്ങനെ അതായത് അതിൻ്റെ പണികളെടുത്തിങ്ങനെ നമ്മൾ അതന്നെ യൂസ് ചെയ്യണം. കാരണം എൻ്റെ കാര്യങ്ങൾ അതിൽ നടക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അടുത്ത കാര്യം നടക്കാനുള്ളതാണ്. അതായത് ഒന്ന് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്തത് എന്താണ് അതാണ് സ്വന്തമാക്കേണ്ടത്. അല്ലാതെ ഈ ഒന്ന് തന്നെ നമ്മൾ കൂടുതൽ വാങ്ങിക്കൂട്ടിയിട്ട് നമ്മൾ കുണ്ടിലോട്ട് പോയി ചാടരുത്. കാരണം ഏതൊരു പ്ലാറ്റ്ഫോമും അത് എത്ര കാലം ഉണ്ടാവുന്നൊന്നും ആർക്കും ഇതൊക്കെ ഒരു നിശ്ചയമില്ലാത്ത സംഭവമാണ്. അപ്പോൾ ആ ഉള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും ആക്കി വെച്ച് പിന്നെ നമ്മൾക്ക് ഇനി എന്ത് ചെറിയൊരു ശമ്പളം കിട്ടുന്ന ജോലിയാണെങ്കിലും നമുക്ക് അൽഹംദുലില്ലാ മനസ്സമാധാനത്തോടെ അതിലിരിക്കാൻ പറ്റും. കാരണം കടങ്ങളും ബാധ്യതകളൊന്നും ഇല്ലാതെ നമുക്കൊരു വീടും എല്ലാം ആയിക്കഴിഞ്ഞ് പിന്നെ ജോലിക്ക് പോയിട്ട് കിട്ടുന്നത് മതി. ഓക്കെ, അതിലങ്ങനെ നമുക്ക് ജീവിക്കാൻ പഠിക്കാൻ പറ്റണം. ഓക്കെ, എനിക്ക് സത്യം പറഞ്ഞാൽ നമുക്കൊന്നും അതിലൊരു പേടിയില്ലാത്ത കാര്യം. കാരണം നമ്മൾ അങ്ങനെ ജീവിച്ച് വന്ന ആൾക്കാരാണ്. പിന്നെ അതിൽ മാറിയിട്ട് നമ്മൾ അങ്ങോട്ട് ആ ചിന്തയിലേക്ക് മാറി കടം വാങ്ങി കൂട്ടുന്ന പരിപാടി എനിക്കില്ല. കാരണം കടം എന്നുള്ള സാധനം എനിക്ക് പേടിയാണ്. ഇനി അങ്ങോട്ട് പറ്റുന്നതേ ഞാൻ ചെയ്യുള്ളൂ. അതേമാതിരി ഇപ്പോൾ നമ്മൾ വീടിൻ്റെ വർക്കാണെങ്കിലും ആദ്യം ഞാൻ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യും. ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നോന്ന് എനിക്കറിയില്ല. ആദ്യം നമ്മളിപ്പോൾ വീടിൻ്റെ എല്ലാം പാടെ ചെയ്യുമല്ലോ. അപ്പോൾ ആണെങ്കിൽ പെട്ടെന്ന് കുടിയിരിക്കുക വെച്ചിട്ട് എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ എല്ലാ പണിയും പാടെ ഒരുമിച്ച് കടം വാങ്ങിയിട്ടൊക്കെ ചെയ്യാം. പക്ഷെ ചെയ്യില്ല. നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ ടൈൽസിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ടൈൽസിൻ്റെ പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് അടുത്ത പണിയിലോട്ട് വരണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയതിന് ശേഷം, അതായത് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കുറച്ച് വന്നതിന് ശേഷം അടുത്ത പണിയുമൊക്കെ നിൽക്കുകയുള്ളൂ. അല്ലാതെ വേറെ ഒന്നിനും നിൽക്കില്ല. അപ്പോൾ ചിലപ്പോൾ 2 മാസം ഗ്യാപ്പുണ്ട്. ആ 2 മാസം പെര വിടണം. കാരണം ഇരിക്കാൻ നമുക്ക് പെരയില്ലാത്തൊരു കേടൊന്നും നമുക്കില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അത് അതിൻ്റെ വഴി കൂടെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ എനിക്കിത് കാര്യം പറയണമെന്ന് തോന്നി. പിന്നെ ഇതും കൂടി എന്ത് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, എന്ത് നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചാൽ ആ കാര്യം നേടിക്കഴിഞ്ഞാൽ പിന്നെ അതുമ്മ തന്നെ അതിൻ്റെ വേറെ വശം. ഇപ്പോൾ ഐഫോൺ 14 ഐഫോൺ ഇറങ്ങി, ഐഫോൺ 14ലേക്ക് മാറ്റി, ഐഫോൺ 15ലേക്ക് വർഷം വർഷം ഫോൺ മാറ്റുമ്പോൾ അതിൽ എത്ര നഷ്ടം വരുന്നുണ്ടെന്ന് ആരും ചിന്തിക്കുന്നില്ല. ആ ഫോൺ പിന്നെ വിൽക്കുമ്പോഴോ അതിനും ഒരു 10, 30,000 40,000 റുപ്യ ലോസാണ് ഒരു വർഷം കൊണ്ട്. അപ്പോൾ അതൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മളെന്താവും, ഈ ഫോണിൽ ആ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇനി ഇൻഷാ അള്ളാ എല്ലാം കഴിഞ്ഞ് നമ്മുടെ ബാധ്യതകളൊക്കെ കഴിഞ്ഞ് ഈ ഫോൺ കേടറാറാവുമ്പോൾ വേറൊരു ഫോൺ എടുക്കുക. അല്ലാതെ ഇത് കേട് വരാതെ അപ്പം തന്നെ അതിന്റെ വേറെ വേർഷൻ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ട് ഫോൺ കയ്യിൽ വെച്ചിട്ടൊന്നും നമുക്ക് നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ വണ്ടികൾ, അതായത് എന്താ കുറേ ആളുകൾ ഇപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെര മാത്രമേ കാണിക്കുന്നുള്ളൂ. ആ പെര കാണിക്കുന്നതെന്ന് വെച്ചാൽ അതിന്റെ പണികളും കാര്യങ്ങളും നമ്മളെ പ്രേക്ഷകർക്ക് ഇനി ആരെങ്കിലും പുതിയ വീട് വെക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അപ്ഡേഷൻസ് മാത്രമേ കാണിക്കുന്നത്. അല്ലാതെ ഞാൻ പുതിയ വണ്ടി വാങ്ങിയെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നില്ല. അതിലുള്ള വണ്ടി തന്നെ ഞാൻ ഒന്നും വേറെ ചെയ്യലില്ല, ഒക്കെ അതന്നെയാണ്. ഇപ്പോൾ ആ വണ്ടി തന്നെ എപ്പോഴും കാണുക, ആ ഫോണിനെ എപ്പോഴും കാണുക. ഇപ്പോൾ സിനു തന്നെ ഇപ്പോൾ ഫോണ് തരുമോ ചോദിച്ചിട്ട് വാങ്ങി തരുമോ ചോദിച്ചിട്ട് കുറച്ച് ദിവസമായി. പക്ഷെ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പം ഉപയോഗിക്കാൻ എനിക്ക് ഫോണില്ലേ, ഇനിയിപ്പോൾ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ നമ്മുടെ പെരപ്പണി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു ടൈമിൽ പക്ഷേ ഇതൊക്കെ ചെയ്യേണ്ടതല്ലേ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു ലക്ഷ്യത്തിലോട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം നടക്കും. കടം വാങ്ങിയിട്ട് നടത്താൻ പറ്റും. പക്ഷെ കടം വാങ്ങാതെ എങ്ങനെ നടത്താമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഞാനങ്ങനെയാണ്, അതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കുറ്റം പറയാനും പറയാനും അതാക്കാനും ഇതാക്കാനൊക്കെ ഒരുപാട് പേരുണ്ടാവും. നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഈ കമന്റ് ഇട്ട ആളോട് നമുക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇടേണ്ടത് എനിക്കെന്താ ചിട്ടോ, നമ്മളെ ഫാമിലിനെ കുറിച്ച് ഇടണ്ടെന്ന്, ഫാമിലിനെ കുറിച്ച് ഇടണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി അങ്ങനെ ഈ ഇടുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും എന്നെക്കുറിച്ച് പറയാനില്ല. അതൊക്കെ എന്റെ സംസ്കാരം, എന്റെ സ്വഭാവം, അങ്ങനെ ആഗ്രഹിക്കുന്നു വെച്ചാൽ നീ ഇപ്പോൾ പറഞ്ഞിട്ട് പടച്ചോൻ കേൾക്കണം എന്നില്ലല്ലോ. പടച്ചോൻ നല്ല എന്താ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരിപ്പല്ലേ ഇപ്പോൾ നിൽക്കുള്ളൂ. എന്തായാലും ഈ നല്ല കാര്യമാണോ ചെയ്തതെന്നുള്ളത് ഈ എന്നെ ഒന്ന് ചിന്തിക്കുക. ഞാൻ അനക്ക് പേഴ്സണലി ഒന്നും ചെയ്തിട്ടില്ല, എന്റെ വീട്ടുകാരെ പറഞ്ഞിട്ടില്ല, ആരെയും പറയലില്ല, നമ്മളാരെയും പറയലില്ല. ഇനി എന്തോ ഇതിൽ ഈ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനത്തെ കമൻസിന് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പം എന്തായാലും ഗൈസ്, ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. വീടിന്റെ അപ്ഡേഷൻസ് ഒക്കെ വരും വഴികളിൽ ഞാൻ ഓരോ സെക്ഷനായിട്ട് നിങ്ങൾക്ക് ഇട്ട് തരുന്ന കേട്ടോ. കാരണം വീടിനി അടുത്തത് എങ്ങനെയാണ്, അടുത്ത സ്റ്റെപ്പ് എന്താണ്, എന്ത് ഞാൻ പ്രൈസ് പറയാത്ത എന്താണെന്ന് വെച്ചാൽ ആ അടുപ്പിന്റെ ഒരുപാട് അടുപ്പുകൾ അതിലുണ്ട്, ഒരുപാട് പ്രൈസിലുള്ള അടുപ്പുകളുണ്ട്. ഇപ്പോൾ അതായത് സാധാ അടുപ്പുകൾ, അതായത് ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഈ അടുപ്പിനൊക്കെ അത്യാവശ്യം കോസ്റ്റുള്ള നമ്മൾ അവരുടെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ എന്താണ് 10 മുതൽ 6000 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത് ഓരോ അടുപ്പിന്. അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള അടുപ്പുകളും ഉണ്ട്. എന്തായാലും നമുക്ക് അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ബാക്കി വരും വഴികൾ. ഇനി ജനൽ വാതിലുകൾ എങ്ങനെ ബഡ്ജറ്റ് കുറച്ചിട്ട് എങ്ങനെ ഡിസൈൻ ചെയ്യാന്നുള്ളതൊക്കെ നമ്മുടെ അക്ബർക്ക് എഞ്ചിനീയർ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വരും വീഡിയോസിൽ, ഞാൻ പെരയുടെ വീഡിയോസിൽ നമ്മൾ അറിയിക്കുന്നതാവും. ഓക്കെ, ഇനി വേറെ ഒന്നും അധികം പറയാനില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.